നിങ്ങൾക്കറിയാമോ, മൂന്ന് വർഷത്തെ അതിതീവ്ര പരിശീലനത്തിനൊടുവിലാണ് ഇന്ത്യൻ വ്യോമസേനയിലെ നാല് പൈലറ്റുമാരെ gaganyaan ദൗത്യത്തിനായി നിയോഗിച്ചത്. Group leader Prashanth Balakrishnan Nair Palakkad Nenmara സ്വദേശിയും കൂടാതെ മലയാള ചലച്ചിത്ര നടി ലെനയുടെ ഭർത്താവുമാണ്. മറ്റ് മൂന്ന് പേർ Group Captain Ajit Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla എന്നിവരാണ്. ഗഗനോട്ട്സ് അല്ലെങ്കിൽ വ്യോമനോട്ട്സ് എന്നാണ് ഇവർ അറിയപ്പെടാൻ പോകുന്നത്. മൊത്തം അറുപത് പേരുടെ പട്ടികയിൽ നിന്നാണ് ഈ നാല് യോദ്ധാക്കളെ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടുത്ത ശേഷം രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഇന്ത്യയിൽ നിന്നും റഷ്യയിലെ ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിങ് സെന്ററിലേക്ക് പരിശീലനത്തിനായി പോയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയിൽ തിരിച്ചെത്തി ബാംഗ്ലൂരിലെ ആസ്ട്രോനട്ട് ട്രെയിനിങ് ഫെസിലിറ്റിയിൽ തുടർ പരിശീലനം ആരംഭിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലെ തിയറികളും gaganyaan ഫ്ലൈറ്റ് സിസ്റ്റത്തിലെ പഠനവും ബഹിരാകാശ ശാരീരിക ക്ഷമത ഉറപ്പുവരുത്തുന്ന എയ്റോ മെഡിക്കൽ പരിശീലനവും അതിജീവന പരിശീലനവും മൈക്രോഗ്രാവിറ്റി പരിശീലനവും ഉൾപ്പെടുന്നതാണ് ഇന്ത്യയിലെ പരിശീലനം. ആദ്യഘട്ടത്തിൽ മുപ്പത്തി ഒൻപത് ആഴ്ചയായിരുന്നു പരിശീലനം. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച് സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിക്കുന്ന സ്വപ്ന പദ്ധതിയാണ് Gaganyaan. Launch vehicle mark three എന്ന I S R ഒയുടെ ഏറ്റവും ശക്തിയേറിയ റോക്കറ്റിലാണ് ഇവർ ഭ്രമണപഥത്തിലെത്തുക. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായിരിക്കും ഇന്ത്യ. ഇത് I S R ഒയുടെയും ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാന നിമിഷമാണ്.